നിക്കടാ, നിക്ക് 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 നിക്ക്.
പൊക്കിത്തരാം പൊക്കിത്തരാം പൊക്കിത്തരാം.
വേണ്ട, താഴെ പോയി, താഴെ പോയി. അവൻ അതാ എളുപ്പം.
ഒരു കൊതുക് വലയ്ക്ക് നമ്മൾ ലക്ഷക്കണക്കിന് മീൻ പിടിക്കുന്ന ഒരു പുഴയിലാണ് വന്നേക്കണത്. അപ്പോൾ ഇവിടെ ഒരു സീസണുണ്ട്. ആ സീസൺ ഇവിടെ കിട്ടുന്നത് കൊഴുവ എന്ന് പറഞ്ഞ മീനാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഈ എറണാകുളം ജില്ലയിൽ ഈ ഒരു പുഴയിൽ ഇത് പിടിക്കാൻ വേണ്ടി മാത്രം ഒത്തിരി ആളുകൾ വരും ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്. അപ്പോൾ ഒറ്റ കോരലിൽ ചിലപ്പോൾ 2 കിലോയും 3 കിലോയൊക്കെ മീൻ കിട്ടും.
അങ്ങനെ ഞങ്ങൾ ഭൂതത്താൻകെട്ട് പുഴയുടെ സൈഡിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷ തന്നെ പോകുന്നത്. പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ വളരെ അപകടം പിടിച്ചൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഞങ്ങളത് പതിയെ മീൻപിടുത്തം അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അങ്ങിങ്ങാട്ട് കൊമ്പും കല്ലൊക്കെ കിടക്കുന്നുണ്ട്, കൈയും കാലൊക്കെ അങ്ങനെ മുറിയും. അപ്പോൾ ആദ്യ കോരലിൽ തന്നെ ദേ കണ്ടില്ലേ, ഇഷ്ടം പോലെ മീനാണ് കിട്ടി.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഒരൊറ്റ കോരലിന് 2-3 കിലോ മീനൊക്കെയാണ് എപ്പോഴും നമുക്ക് കിട്ടുക.
കിടുവല്ലേ? സാധനം ഇട്ടെ.
അപ്പോൾ നമ്മൾ ആദ്യ കോരലിൽ തന്നെ ഇത്രയും കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം
നിക്കടാ, നിക്ക് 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 നിക്ക്.
പൊക്കിത്തരാം പൊക്കിത്തരാം പൊക്കിത്തരാം.
തോന്നി.
വേണ്ട, താഴെ പോയി, താഴെ പോയി. അവൻ അതാ എളുപ്പം. നീ മുകളിൽ നിന്ന് കുറഞ്ഞിട്ട് സക്കു, അല്ല സോറി സക്കുന്നേ.
ഞങ്ങൾ 4 പേരുള്ളതുകൊണ്ട് ഞങ്ങളുടെ ടാർഗറ്റ് എന്ന് ചോദിച്ചാൽ 8 കിലോ മീനായിരുന്നു. ഈസിയായിട്ട് നമുക്കത് കിട്ടുമെന്ന് തന്നെ അറിയാം. അപ്പോൾ ഞങ്ങളൊരു 4:45 വൈകിട്ട് ആ സമയത്തോടുകൂടിയാണ് പണി തുടങ്ങിയത്. പിന്നെ ഞങ്ങളങ്ങനെ വന്ന് കോരി തുടങ്ങിയ പിന്നെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ മീൻ അങ്ങനെ കിട്ടി തുടങ്ങി. കണ്ടില്ലേ, അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. സമയം അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പതിയെ സന്ധ്യയെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇരുവരും മടുത്തു തുടങ്ങി. കാരണം പറഞ്ഞാൽ വെള്ളത്തിക്കടെ ചെളിക്കടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ ഞങ്ങളങ്ങനെ തന്നെ പിന്നെ മാറി മറിഞ്ഞുമൊക്കെ ഓരോരുത്തർ വലയിൽ പിടിക്കുകയും മീൻ പിടിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്തു പോന്നു. അപ്പോൾ രസമായിട്ട് തുടങ്ങി. അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. കണ്ടില്ല ഒരുത്തൻ്റെ കാലിൽ മീൻ പറ്റി പിടിച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെയും പിന്നെയും കോരി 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 മീനിങ്ങനെ 8 ചാക്ക് നിറച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അതേ പിന്നീട് എൻ്റെ ഊഴമാണ്. അങ്ങനെ ഞാൻ ചെളിയൊക്കെ ചവിട്ടി ഇതേ അവരുടെ അടുത്ത് പോയി മീനൊക്കെ പെറുക്കി വരുമ്പോൾ ഒരുത്തൻ ചെളി ചാടി വരുന്നു. പിന്നീട് ഞങ്ങൾ ഓരോ സ്ഥലം ഇങ്ങനെ മാറിക്കൊണ്ടിരുന്നു. അങ്ങനെ പോകുന്ന വഴിയിൽ ചെറിയ കാട്ടുമൃഗങ്ങളൊക്കെ കണ്ട് നല്ല രസകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള യാത്രയാണ്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ പോയി ഒന്ന് ചെളിയിലൊന്ന് വീണിട്ടുണ്ട് കേട്ടോ. ഡാം അങ്ങനെ നിൽക്കണ കാണാൻ എന്താ ചന്തമല്ലേ. അങ്ങനെ ഞാൻ നടക്കുന്നതിനിടയിൽ അതേ ചെളിയിലൊന്ന് പൂണ്ട് പോയി. കയറാൻ ഇച്ചിരി പാടുപെട്ടു.
മോളിൽ കൂടെ ചാണ്ടല്ലോ.
കാരണം പറഞ്ഞാൽ ഒരു കാല് വെക്കും തോറും പിന്നെയും പിന്നെയും കുഴിയുടെ അടിയിലേക്ക് പോകുന്നൊരവസ്ഥയാണ്. പിന്നെ നമുക്ക് ആ ഒരു സാഹചര്യങ്ങളെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോയില്ലെങ്കിൽ ഒപ്പം നിൽക്കുന്നവർ ക്ഷീണിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ബുദ്ധിമുട്ടൊന്നും നോക്കിയില്ല. വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും മീൻ എങ്ങനെയും നമുക്ക് നമ്മുടെ സഞ്ചിക്കുള്ളിലാക്കണം. അവരെ അധ്വാനത്തെ നമ്മൾ മാനിക്കണമല്ലോ. അങ്ങനെ ആ ചെളിയൊക്കെ കയറി അങ്ങനെ അങ്ങോട്ട് പോയി. ഇതിനിടയിൽ തിരിച്ചു കയറാനാണ് പിന്നെയും പാടുപെട്ടത്. അപ്പോൾ വെള്ളത്തിൽ നിൽക്കുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ടില്ല. കാരണം ഒഴുക്കുള്ള വെള്ളത്തിലെ ചെളിയൊക്കെ നമ്മുടെ കാലിൽ തട്ടി തടഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പൊക്കോളും, വലിയ പ്രശ്നമില്ല.
മുട്ടയിലെറിഞ്ഞടാ, മുട്ടയിലെറിഞ്ഞോ. ഏ അതെ അതെ.
പിന്നെ അതേ കണ്ടില്ല, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോഴാണ് വലിയ വലിയ ബുദ്ധിമുട്ടിലേക്ക് നമ്മൾ പോകുന്നത്.
ആ
അപ്പോൾ ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. കാരണം പരിചയമില്ലാത്തവരൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നത്തിലേക്ക് അത് വഴി വയ്ക്കും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പോൾ അതുകൊണ്ട് വലിയ അപകടമൊക്കെ ഉണ്ടാവും.
ഇവനീ നടക്കാൻ കൂടെ അങ്ങ്
ചിലപ്പോൾ ചെളിയിലൊക്കെ പൂണ്ടു പോയിന്നിരിക്കും. അപ്പോൾ അത് എങ്ങനെയൊക്കെ അങ്ങനെ ചാടി കയറി നമ്മൾ കരയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പിടിച്ച മീനിൽ കുറേ മണലുണ്ട്. ആ മണലൊന്ന് മാറി മീനൊന്ന് മാഞ്ഞെടുക്കണം. പിന്നെ ഞങ്ങൾ അങ്ങ് തീരുമാനിച്ചു, വേണ്ട, ഇത്രയും മീനൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് വലിയ റിസ്ക് എടുക്കാതെ മണലൊക്കെ മാറ്റി കളഞ്ഞിട്ട് എടുക്കാൻ നിന്നാൽ നമുക്ക് ബുദ്ധിമുട്ടാവും.
അതിനകത്ത് മണ്ണായില്ലോ. അത് പണിയാക്കിടാ.
അങ്ങനെ ഞങ്ങളങ്ങനെ അതങ്ങനെ മൈൻഡ് ചെയ്യാതെ കുറച്ചൊക്കെ പറക്കിയെടുത്തു. ബാക്കിയൊക്കെ ഞങ്ങൾ സൂത്രത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി.
ആ വലയിലേക്ക് ഇട്ട് വലയിലിട്ട് കഴിയലോ.
ഇപ്പൊ ചേട്ടാ ചാവാണ്ട് കുറച്ചൊക്കെ കിട്ടും.
ഈ ചെളിയിലൂടെ അങ്ങനെ മീൻ പിടിച്ച് നടക്കുന്നതിനിടയിൽ ചേട്ടന്മാർക്ക് വയ്യാണ്ടായി. പിന്നെ എൻ്റെ ഊഴമാണ്. അങ്ങനെ ഞാനത് ചെളിയിലൂടെ പിന്നെയും കോരിക്കൊണ്ട് നടക്കുന്നു. നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ്. കാരണം ഒഴുക്കുണ്ട് ഒന്നാമത്, രണ്ടാമത് ചെളി, ഇത് രണ്ടും കൂടെ കൂടി ബാലൻസ് ചെയ്ത് നമ്മൾ മുമ്പോട്ട് കയറുമ്പോൾ ഇച്ചിരി പാടാണ്. ഇതിനിടയിൽ അങ്ങനെ രാത്രിയായി. പോകുന്ന വഴിയിൽ അങ്ങനെ നമ്മുടെ ഭൂതത്താൻകെട്ട് ഡാമിന് മുകളിൽ ഇഷ്ടംപോലെ ചൂണ്ടക്കാരാണ്. എല്ലാവർക്കും കൂരൽ എന്ന് പറഞ്ഞ മീനാണ് ചൂണ്ടയ്ക്ക് കിട്ടുന്നത്. അര കിലോ മീനിൽ മീൻ ആർക്കും ഒരെണ്ണം അങ്ങനെ കിട്ടിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കൈയും കാലൊക്കെ നനച്ച് ചെളിയൊക്കെ കളഞ്ഞ് വീട്ടിൽ വന്ന് ഇതാ കണ്ടില്ലേ, ഞങ്ങളത് ഷെയറിടാനുള്ള പരിപാടിയാണ്. 4 പേരുള്ളതുകൊണ്ട് 4ആയിട്ട് ഷെയറിട്ടു. ഏകദേശം ഒരു 10 കിലോ അടുത്ത് മീനുണ്ട്. അപ്പോൾ നമ്മളത് ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്തതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് വറുത്തുകൂടെ തിന്നാം. അതിനുള്ളൊരു പരിപാടിയാണ് നമ്മൾ നോക്കുന്നത്. കാരണം എല്ലാവരും കൂടെ കൂടി സന്തോഷമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകണതിൻ്റെ സന്തോഷമൊന്നും വേറെ തന്നെയാണല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് നന്നാക്കൽ പരിപാടിയൊന്നുമില്ല. നമ്മളിത് വെള്ളത്തിലിട്ട് നന്നായിട്ട് അലമ്പിയെടുക്കുക. ശേഷം കല്ലുപ്പിട്ടിട്ട് ഒന്നോടെ നല്ല രീതിയിൽ തിരുമ്മി അലമ്പിയെടുക്കുക. ഞെക്കിയൊന്നും നോക്കരുത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചുമ്മാ വെള്ളത്തിലിട്ട് അലമ്പിയെടുക്കാവുള്ളൂ. അപ്പോഴത്തേക്ക് അതിൻ്റെ ഉളുമ്പും എല്ലാം പോവും.
നമ്മളപ്പോൾ കുരുമുളക് ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്രയേ ഉള്ളൂ. ഇത് നല്ല വെളിച്ചെണ്ണയിൽ വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെക്ഷൻ വറുത്ത് കഴിഞ്ഞു കേട്ടോ. അത് നമുക്കിത് പിള്ളേർക്ക് ഇട്ട് കൊടുക്കാം. ആൻറ്റി കൊച്ചായിരുന്നു നോക്കി എങ്ങനെയുണ്ട് നോക്കി. കാരണം ഇത് നോക്കിയടാ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടടാ
അടിപൊളിയാ.
ആൻറ്റി എങ്ങനെയുണ്ട് നോക്കി ആൻറ്റി.
അല്ല, അടിപൊളി.
അങ്ങനെ പിന്നെ കുറച്ചെടുത്ത് വെക്കുകയും കൂടെ ചെയ്തു കേട്ടോ ഞാൻ വീട്ടിൽ വന്നിട്ട്.
നമ്മളിപ്പോൾ ഈ മീൻ പിടിച്ച സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ എറണാകുളം ജില്ലയിലെ ഭൂതത്താൻകെട്ട് ഡാമിനോട് ചേർന്നാണ്. ഡാം പുറവശത്ത് നിങ്ങൾ കണ്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ ഈ സമയത്ത് ഇഷ്ടം പോലെ ഇതുപോലുള്ള ചെറിയ മീനുകൾ കിട്ടും. ഒത്തിരി ആളുകൾ അങ്ങിങ്ങാട്ട് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം മീൻ ഒരു കിലോയ്ക്ക് 100 രൂപ 200 രൂപയൊക്കെ കൊടുക്കണേ. അപ്പോൾ നല്ല കാൽസ്യത്തിൻ്റെ അളവുള്ളൊരു മീനാണ്. പെട്ടെന്ന് കിട്ടും. ചിലപ്പോൾ ആ മീൻ ഒരുപാട് കൂട്ടം നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഓടി ചെന്നിറങ്ങിയ മീനൊന്നും അങ്ങനെ പോകില്ല. നമുക്ക് പെട്ടെന്ന് കോരി കഴിയുമ്പോൾ ഏകദേശം 2 കിലോ കൂടുതലൊക്കെ മീൻ ഒറ്റ കോരലിൽ തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ കണ്ടതല്ലേ, ഒരുപാട് അപകട സാധ്യതയുള്ള മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നേരിടും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒന്നും മീൻ പിടിക്കൽ അത്ര എളുപ്പമല്ല. ഇവിടെ പരിചയമുള്ള ആളുകൾക്ക് മാത്രം പറ്റുന്നൊരു പണിയാണിത്. അപ്പോൾ അതുകൊണ്ട് മീൻ വാങ്ങാൻ വേണ്ടി വന്നോളൂ, അല്ലാതെ മീൻ പിടിക്കാൻ വേണ്ടി ആരും വരരുത്. അപ്പോൾ ഇത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ പോര്. അപ്പോൾ ഈ എപ്പിസോഡ് കാണുമ്പോഴേക്കും.